കൗമാരകലയ്ക്ക് അരങ്ങുണരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലാണ് തലസ്ഥാന നഗരി. ജനുവരി നാല് മുതൽ എട്ട് വരെയാണ് അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്ത് നടക്കുന്നത്. കലാപ്രതിഭകളെ വരവേൽക്കാനുള്ള ആവേശത്തിലാണ് നാടും നഗരവും. പരി പരാതി രഹിത കലോത്സവമാണ് ഇത്തവണ സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഇരുപത്തഞ്ച് വേദികളിലാണ് മത്സരം നടക്കുന്നത്. ആ വേദികളുടെ പേരെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ പുഴകളുടെ പേരാണ് ഇട്ടിട്ടുള്ളത്. ഏതാണ്ട് കടകംപള്ളിയോട് സൂചിപ്പിച്ച പോലെ പതിനയ്യായിരത്തോളം വരുന്ന കലാകാരന്മാരും കലാകാരികളും ഇവിടെ പങ്കെടുക്കും. പരാതി രഹിതമായിട്ടുള്ള ഒരു കലോത്സവമായിരിക്കും ഇപ്രാവശ്യത്തെ കലോത്സവം എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുന്നു. മനുഷ്യസാധ്യമായി ഒരുക്കാൻ കഴിയുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് സ്വാഗതസംഘം.
തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി മാനസ ചേരുകയാണ്. മാനസ, വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കി, ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായി അല്ലേ? മന്ത്രി അവകാശപ്പെട്ടതുപോലെ പരാതിരഹിതമായ ഒരു കലോത്സവം എന്നത് തന്നെയാണ് നമുക്കിപ്പോൾ കാണാനാകുന്നത് അല്ലേ?
തീർച്ചയായും അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇനി തലസ്ഥാനം കലസ്ഥാനമാകാനുള്ളത്. എണ്ണി നോക്കിയാൽ അഞ്ചാമത്തെ ദിവസമാണ് തലസ്ഥാനത്ത് കലോത്സവത്തിന്റെ ഒരു ഒരു പൂരം തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. ഏതായാലും ഇന്ന് അല്പസമയം മുൻപ് മന്ത്രിയുടെ നേതൃത്വത്തിൽ, വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിൽ നിന്നും ശേഖരിച്ച വിഭവ സമാഹരണത്തിന്റെ ഒരു കൈമാറൽ ചടങ്ങായിരുന്നു നടന്നിരുന്നത്. ജില്ലാതല ഉദ്ഘാടനമാണ് തിരുവനന്തപുരം വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിൽ വെച്ച് നടന്നത്. അവിടെ വെച്ചായിരുന്നു മന്ത്രിയുടെ പരാമർശം അല്ലെങ്കിൽ പ്രതികരണം എന്ന് പറയുന്നത്. ഇത്തവണത്തേത് പരാതിരഹിത കലോത്സവമായിരിക്കും, എല്ലാവിധ സൗകര്യങ്ങളും സജ്ജീകരിക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്, അവസാനഘട്ട ഒരുക്കത്തിൽ തന്നെയാണ് കലോത്സവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഉള്ളത് എന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഏതായാലും എട്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കലോത്സവമാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം ജില്ലക്കാർക്ക് ഇത് ഒരു ആഘോഷ രാവ് തന്നെയായിരിക്കും. മാത്രമല്ല വിവിധ ജില്ലകളിൽ നിന്നും വരുന്ന കുട്ടികൾ തന്നെയാണ് ഈ കലോത്സവത്തിന് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു തടസ്സവും അല്ലെങ്കിൽ ഒരു പ്രയാസവും കൂടാതെ എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കാനും അതോടൊപ്പം തന്നെ എല്ലാ വേദികളിലും എത്തിച്ചേരാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും, അതായത് ക്യു ആർ കോഡ് സംവിധാനം ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിപ്പോൾ വിദ്യാർത്ഥികൾ നിൽക്കുന്ന സ്ഥലത്താണെങ്കിലും ഏത് വേദിയിലാണോ വിദ്യാർത്ഥികൾ നിൽക്കുന്നത് അവിടെ.
ശരി ശരി മാനസ, മാനസയാണ് കലോത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തത്.